സല്യൂട്ട് സുഹൃത്തുക്കളെ. പത്രത്തിലൊരു വാർത്ത കണ്ടു. കണ്ണൂര് ഒരു പോലീസുകാരൻ തന്റെ വാഹനത്തിന് പെട്രോൾ അടിച്ചതിന് ശേഷം അയാളോട് കാശ് ചോദിച്ചു. പെട്രോൾ അടിക്കുന്നതിന്റെ പൈസ കൊടുക്കണമല്ലോ. അപ്പൊ അതിന്റെ വിരോധത്തിൽ ആ പെട്രോൾ ബങ്കിലെ കാശ് ചോദിച്ച ആളെ കാറിടിച്ച് കൊല്ലാൻ ഒരു ശ്രമം നടത്തി എന്ന്. ഇതുപോലെയുള്ള വാർത്ത കാണുമ്പോൾ എനിക്ക് വല്ലാതെ വരും. കുട്ടിക്കാലം മുതലേ പോലീസിനെ വലിയ പേടിയുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ടായിരുന്നു പോലീസിൽ ജോലി കിട്ടാനായി പോകുന്നു എന്ന് പറഞ്ഞപ്പോ ആദ്യം ഒന്ന് മടിച്ചു നിന്നത്, അയ്യോ പോലീസോ എന്ന് തോന്നിയത്. കാക്കി എന്ന് പറയുന്ന കളറിനോട് പൊതുവെ എല്ലാവർക്കും ഒരു വിരോധമുള്ളതുപോലെ എനിക്കും ഉണ്ടായിരുന്നു. കൂടാതെ ചരിത്രം കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ ക്രൂരത ജനങ്ങളോട് കാണിച്ചത് കാക്കിയിട്ട പോലീസുകാരായിരുന്നു. അത് ബ്രിട്ടീഷ് പോലീസുകാരല്ല, നമ്മുടെ നാട്ടുകാർ തന്നെ. നാട്ടുകാർ തന്നെ പോലീസിൽ ചേർന്ന് നമ്മുടെ നാട്ടുകാരെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഉപദ്രവിച്ച ഒരു വലിയ ചരിത്രമുണ്ട്. നമ്മുടെ ജാലിയൻ വാല ബാഗ് ഒക്കെ അങ്ങനെ ആയിരുന്നല്ലോ. ബ്രിട്ടീഷ് ഒരു ആള് നിന്ന് ഓർഡർ ചെയ്യും, നമ്മുടെ തന്നെ കാക്കിയിട്ട പോലീസുകാരാണ് നമ്മുടെ ആൾക്കാരെ തന്നെ വെടിവെച്ച് കൊല്ലുന്നത്. അപ്പൊ ഇതുപോലെ കേരളത്തിലും ഒരുപാട് നടന്നിട്ടുണ്ട്. കാക്കിയിട്ട ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന മലയാളികൾ മറ്റ് മലയാളികളെ ഉപദ്രവിച്ച കഥകളുണ്ട്. അപ്പൊ അത് തന്നെ ഏകദേശം തുടർന്നു പോകുന്ന ഒരു രീതി സ്വാതന്ത്ര്യത്തിന് ശേഷവും ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് തോന്നി ഇപ്പോ ഈ രാഷ്ട്രീയ മേലാളന്മാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭരണകർത്താക്കൾക്ക് വേണ്ടിയിട്ട് പോലീസുകാര് യൂണിഫോം ഇട്ടുകൊണ്ട് ജനങ്ങളുടെ എതിരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് ദിവസവും കാണുന്നതാണ് നമ്മൾ പോലീസുകാരുടെ അട്രോസിറ്റി. എന്തിനാണത് നമ്മൾ സഹിക്കുന്നത് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ പോലീസിൽ വന്ന് ഏകദേശം 33.5 വർഷം ജോലി ചെയ്തിരുന്നപ്പോഴൊക്കെ ഞാൻ കണ്ട ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കേരള പോലീസ് അസോസിയേഷന്റെ സമ്മേളനം നടന്നപ്പോ എന്നെ ഒരു പ്രാസംഗികയായിട്ട് അവർ ക്ഷണിച്ചു. അങ്ങനെ അധികമൊന്നും എന്നെ ക്ഷണിക്കാറില്ല, കാരണം ഒരു പ്രാസംഗിക എന്നുള്ള നിലയിൽ ഞാൻ അത്ര അവർക്ക് അഭികാമ്യമല്ല. ഞാനിങ്ങനെ വെട്ടി തുറന്നെല്ലാം പറയുന്നത് കൊണ്ട് പോലീസ് അസോസിയേഷൻ വളരെ നല്ലതാണ്, സംഘടനാ നേതൃത്വം അല്ലെങ്കിൽ സംഘടന എന്ന് പറയുന്നത് വളരെ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് അവരെ ഒരുപാട് പൊക്കി സംസാരിക്കാത്തത് കൊണ്ടും രാഷ്ട്രീയമായിട്ട് എനിക്കൊരു കൂറില്ലാത്തത് കൊണ്ടും അങ്ങനെ എന്നെ പരിപാടികൾക്ക് ക്ഷണിക്കാറില്ലെങ്കിലും എന്തുകൊണ്ടോ പാലക്കാട്ട് എന്നെ ക്ഷണിച്ചു. എനിക്ക് തോന്നുന്നു ആ സമയം ഉമ്മൻചാണ്ടി സാറ് ഭരിച്ചിരുന്ന സമയമായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോ പ്രസംഗത്തിനിടയിൽ പോലീസുകാരുടെ പെരുമാറ്റത്തെ കുറിച്ചായിരുന്നു എനിക്ക് കിട്ടിയിരുന്ന വിഷയം. അപ്പൊ ഞാനന്ന് പറഞ്ഞത്, എങ്ങനെയാണോ പോലീസിന്റെ ഒരു മേധാവി അയാളുടെ സ്വഭാവം അതനുസരിച്ചായിരിക്കും ബാക്കി എല്ലാ താഴോട്ടുള്ള എല്ലാ പോലീസ് ഓഫീസേഴ്സും പെരുമാറുക എന്ന്. ഒരു ജില്ലാ പോലീസ് മേധാവി, ഒരു SP of A district, ജില്ലയുടെ SP എത്രയും നല്ല ഒരു മനുഷ്യനാണെങ്കിൽ, അതായത് അഴിമതിയൊന്നും ഇല്ലാത്ത വളരെ സത്യസന്ധനായിട്ടുള്ള, വളരെ കഠിന അധ്വാനം ചെയ്യുന്ന, കൃത്യനിഷ്ഠതയോടുകൂടി ഓഫീസിൽ വന്ന് ജോലി ചെയ്ത് അഹോരാത്രം ജനങ്ങൾക്ക് വേണ്ടി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹത്തിന് കീഴിലുള്ള ഒരൊറ്റ പോലീസ് ഓഫീസർക്കും വേറൊരു രീതിയിലാവാൻ പറ്റില്ല. SP ചെയ്യുന്നത് പോലെ അവരും ചെയ്യുകയുള്ളൂ. അതുപോലെ ഒരു DGP എങ്ങനെയാണോ ആ DGP വളരെ സത്യസന്ധനും മാന്യനും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവനും നിയമം അനുസരിച്ച് മാത്രം നിൽക്കുന്നതുമാണെങ്കിൽ താഴോട്ടുള്ള എല്ലാ സീനിയർ ഓഫീസേഴ്സും അതിന്റെ കീഴിലുള്ള എല്ലാ പോലീസ് ഓഫീസറും ഗ്രാസ് റൂട്ട് ലെവലിൽ വരെ പൊതുവേ അതേ സ്വഭാവമാണ് കാണിക്കുന്നത്. അത് ഞാൻ എന്റെ അനുഭവത്തിൽ കണ്ടിട്ടുള്ളതാണ്. മാറി മാറി വരുന്ന DGPമാരുടെ സ്വഭാവം അനുസരിച്ച് സേന മൊത്തം മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ജില്ലാ SP മാരുടെ സ്വഭാവം അനുസരിച്ച് താഴെയുള്ള ഓഫീസേഴ്സ് മാറുന്നതും കണ്ടിട്ടുണ്ട്. ഒരു മേലുദ്യോഗസ്ഥൻ വളരെ മോശമാണെങ്കിൽ, അഴിമതിക്കാരനാണെങ്കിൽ, ഒരുപാട് രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ ലേസി ഒരു അലസതയോടുകൂടി പ്രവർത്തിക്കുന്നവനാണെങ്കിൽ, മദ്യപിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ പെണ്ണുപിടിയനാണെങ്കിൽ, അത് താഴോട്ടുള്ള പലരിലും അത് റിഫ്ലക്ട് ചെയ്ത് കാണുന്നുണ്ട്. നമ്മുടെ ഏമാനാവാമല്ലോ, പിന്നെ നമുക്ക് എന്താ ആയിക്കൂടാത്തെ എന്നുള്ള ഒരു മട്ടിലാണ് ഈ പൊതുവേ പോലീസുകാർ പെരുമാറുന്നതായിട്ട് കണ്ടത്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം ഞാനിവിടെ പറഞ്ഞതാണ്. പക്ഷെ അന്നൊരു വലിയ വിവാദമായി. പാലക്കാട്ട് എന്റെ പ്രസംഗത്തിന് ശേഷം പിറ്റേന്ന് പത്രത്തിൽ വന്ന ഞാൻ DGPയെ വിമർശിച്ചു എന്ന് പറഞ്ഞാണ് വന്നത്. ഞാൻ ശരിക്കും DGPയെ വിമർശിച്ചതല്ല, ഞാനൊരു സത്യം പറഞ്ഞതാണ്. പക്ഷെ അതങ്ങനെയാണ്. നമ്മുടെ ആഭ്യന്തര മന്ത്രിമാരും പോലീസിനെ ഭരിക്കുന്ന മന്ത്രിമാരും എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ ആയിരിക്കും താഴോട്ടുള്ള പോലീസുകാരുടെ പെരുമാറ്റം, DGPമാരുടെ പെരുമാറ്റം. അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആൾക്കാരെ ആയിരിക്കണമല്ലോ പോലീസ് പല സ്ഥലങ്ങളിൽ ഇരുത്തുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അതുപോലെ അദ്ദേഹത്തിന്റെ സ്വഭാവം ഉള്ളതുപോലെയുള്ള ആൾക്കാരെ ഇഷ്ടമാവുന്നത് കൊണ്ട് അവരെ പിടിച്ച് പലയിടത്തും ഇരുത്തും. അവരുടെ സ്വഭാവം അനുസരിച്ച് താഴോട്ടുള്ളവരൊക്കെ പെരുമാറും. അപ്പോ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് നമ്മൾ കണ്ടുവരുന്ന പോലീസിലെ മാന്യതയില്ലാത്ത പെരുമാറ്റം കഴിഞ്ഞ കാലങ്ങളിൽ മാത്രമല്ല, കുറേ കാലങ്ങളായിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ വയസ്സായ ആള് പോലും ഒരു കോൺസ്റ്റബിളിനെ സാറേ എന്നാണ് വിളിക്കുന്നത്. ഒരു പോലീസ് കോൺസ്റ്റബിൾ ട്രാഫിക് ചെക്കിങ്ങിന് നിന്ന് കഴിഞ്ഞാൽ സാറേ എന്റെ കയ്യിൽ പേപ്പറൊക്കെ ഉണ്ടല്ലോ, ഞാൻ പൊക്കോട്ടെ എന്ന് ഒരു ഡോക്ടറായിട്ടുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ഒരാൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്തിനാണ് സാറേ എന്ന് വിളിക്കുന്നത് പോലീസുകാരനെ? പല യൂണിഫോമിനോടുള്ള ബഹുമാനമാണ് എന്ന് പറയും. പക്ഷെ യൂണിഫോമിനോടുള്ള ബഹുമാനമല്ല, അത് ഭയമാണ്, പേടിയാണ്. കാരണം ബഹുമാനിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ കുരുക്കി അവരെ നമുക്കെതിരെ ഒരു കേസ് ഉണ്ടാക്കും എന്നുള്ളൊരു പേടിയാണ്, ഒരു ഭയം. അപ്പൊ അതുകൊണ്ട് ബഹുമാനം എന്നതിനെ പറയാൻ പറ്റില്ല. യൂണിഫോമിനോട് ഇപ്പോഴും കേരളത്തിലെ എല്ലാ പൊതുജനങ്ങൾക്കും പേടിയാണ്. തിരിച്ചാണ് ചെയ്യേണ്ടത്. എല്ലാ ജനങ്ങളെയും പോലീസ് ഓഫീസറാണ് സാർ മാഡം എന്ന് വിളിക്കേണ്ടത്. അതിന് പകരം നമ്മൾ അങ്ങോട്ട് സാർ മാഡം എന്ന് വിളിച്ച് അവരുടെ മുന്നിൽ തൊഴുകയും മുട്ടുകുത്തി നിൽക്കുകയും അഭ്യർത്ഥിക്കുകയും പ്ലീഡിങ് ആണ്. വളരെ ഗൗരവത്തോടു കൂടി വളരെ ദൃഢമായ ശബ്ദത്തോടു കൂടി ഭാര്യയും മക്കളെയും വഴക്ക് പറഞ്ഞുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരാള് പോലീസ് തടയുന്ന ആ സമയം അയാളുടെ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരും. അയാൾ ഉടനെ വെളിയിലിറങ്ങി വളരെ ഭവ്യതയോടുകൂടി സാറേ പ്ലീസ് ഒന്ന്, സാറേ ഒന്ന്, അങ്ങനെ അങ്ങനെ പറയുന്നതും കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെ ഞെട്ടിക്കുന്ന കാര്യമാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്. പോലീസാണ് ശരിക്കും ജനങ്ങളുടെ കാശും വാങ്ങിച്ചുകൊണ്ട്, ജനങ്ങളുടെ പൊതുപണം ശമ്പളമായി കൈപ്പറ്റിക്കൊണ്ട്, ജനങ്ങളുടെ കയ്യിൽ നിന്ന് അല്ലാതെ തന്നെ പലതരത്തിലുള്ള കാശും കൈപ്പറ്റിക്കൊണ്ട് അവർ ജനങ്ങളുടെ മെക്കിട്ട് കയറുകയാണ്. അപ്പൊ അത് ശരിയല്ല, ഒരു പെരുമാറ്റമേ ശരിയല്ല. ഇതിനെന്താണ് ഒരു പോംവഴി എന്ന് കുറെ വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് പോലീസിന്റെ യൂണിഫോമിന്റെ നിറം മാറ്റണം. കാക്കി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് കൊണ്ടുവന്ന നിറമാണ്. അത് മാറ്റി പോലീസിന് നീലയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കളർ, ഒരു പച്ചയോ ചുമപ്പോ മെറൂണോ എന്തെങ്കിലും കൊടുക്കൂ, വേറൊരു കളർ കൊടുക്കൂ, അല്ലെങ്കിൽ വെള്ള കൊടുക്കൂ. ഈ കാക്കി കളറ് എന്ന് പറയുന്നതാണ് പോലീസിന്റെ ഏറ്റവും വലിയ ഒരു ഇപ്പൊ നമ്മുടെ മനസ്സിലെല്ലാം നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അത് സമ്മതിക്കാതെ അതിന് പകരമായിട്ട് പോലീസ് സ്റ്റേഷനുകളും കാക്കിയാക്കി. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴും ആ ഒരു പേടി എല്ലാവരുടെയും മനസ്സിലിരിക്കട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് അതിലും കാക്കി പെയിന്റ് ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും അത് മാറുമോ എന്ന് എനിക്കറിയില്ല. ഇനി പുതിയ സർക്കാർ, കേന്ദ്ര സർക്കാർ അതിന് മാറ്റാനുള്ള ഒരുപാട് ചർച്ചകളൊക്കെ നടത്തിയിട്ടും കാക്കി സംഭവം അതിങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഇപ്പോഴും പോലീസിന്റെ വേഷം എന്ന് പറഞ്ഞാൽ കാക്കി പോലീസിന് വലിയ ഇഷ്ടമാണ്. കൂടാതെ പോലീസ് പറയുന്ന മറ്റൊരു ആൾക്കാരും കാക്കി ഉപയോഗിക്കാൻ പാടില്ല. മോട്ടോർ വാഹന വകുപ്പ് കളർ മാറ്റട്ടെ, എക്സൈസുകാർ കളർ മാറ്റിക്കോട്ടെ, ബാക്കി ഓട്ടോറിക്ഷക്കാരും കാക്കി ഇടാൻ പാടില്ല, വേറെ സെക്യൂരിറ്റിക്കാരും കാക്കി ഇടാൻ പാടില്ല, അങ്ങനെ ആരും കാക്കി ഇടണ്ട, ഞങ്ങൾ മാത്രം ഇട്ടാൽ മതി എന്നുള്ള രീതിയിൽ പോലീസും ദൃഢമായിട്ട് പിടിച്ചു നിന്ന് പറയുന്നുണ്ട്. കാരണം ആ കാക്കിയുടെ പവർ പോലീസിന് അറിയാം നല്ലതുപോലെ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് പോലീസ് ഇത്ര മോശമായിട്ട് ആളുകളോട് പെരുമാറുന്നത്? അത് ട്രെയിനിങ്ങിന്റെ, അവർക്ക് കൊടുക്കുന്ന പരിശീലനത്തിന്റെ കുഴപ്പം കൊണ്ടാണോ എന്ന്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ താഴോട്ടുള്ള പോലീസുകാർ മാത്രമാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന്? SP-മാരും IPS ഓഫീസേഴ്സും ഒക്കെ വളരെ മാന്യമായിട്ടാണോ എല്ലാവരോടും പെരുമാറുന്നത്? എല്ലാ SP-മാരും എല്ലാ IPS ഓഫീസേഴ്സും വളരെ സീനിയർ ആയിട്ടുള്ള IPS ഓഫീസേഴ്സും മാന്യമായിട്ടാണോ അവരുടെ സബോർഡിനേറ്റ്സിനോടോ അവരുടെ കൊളീഗ്സിനോട് പെരുമാറുന്നത്? അവരുടെ സഹപ്രവർത്തകരോടോ അല്ലെങ്കിൽ അവരുടെ താഴെയുള്ള ഓഫീസേഴ്സിനോടോ പെരുമാറുന്ന രീതി ഞാൻ കണ്ടിട്ടുള്ളത് പലപ്പോഴും ഞാൻ സീനിയർ ഉദ്യോഗസ്ഥന്മാര്, IPS ഓഫീസർമാര്, DYSP-മാരെയും താഴെയുള്ള ഓഫീസർമാരെയും ഒക്കെ വിളിക്കുന്ന തെറി കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വല്ലാതെ തോന്നും, ഭയങ്കര എടാ പോടാ, എന്തുവാടാ ഇത് നീ ഇത് ചെയ്തിരിക്കുന്നത്, എടാ നിനക്ക് തന്തയില്ലാത്തവനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യം വരുമ്പോ ഇട്ട് സീനിയർ ഓഫീസേഴ്സ് ജൂനിയർ ഓഫീസേഴ്സിനായിട്ട് ഭയങ്കരമായിട്ട് തെറി വിളിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ തെറി വിളിക്കുന്ന സീനിയർ ഓഫീസേഴ്സ് ഉണ്ടെങ്കിൽ ജൂനിയർ ഓഫീസേഴ്സ് പോയി അവരുടെ താഴോട്ടുള്ളവരെ തെറി വിളിക്കില്ലേ? ഇപ്പൊ ഞാന് ഇതുപോലെ ആയിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വലിയ കൂട്ടം പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. എന്നെ പേടി ഉണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, കൂട്ടം പോലീസ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ ഈയിടെ ഒരു എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ റിട്ടയർമെന്റ് പാർട്ടിക്ക് എന്നെ വിളിച്ചു, ഞാനും കൂടെ ചെല്ലണം എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ കുറെ നാൾ ജോലി ചെയ്തതാണ്. അപ്പൊ ആ ഓഫീസർ റിട്ടയർ ചെയ്തപ്പോൾ പറഞ്ഞു, മാഡം കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിച്ചാൽ ചെന്നപ്പോ ഞാൻ എന്റെ ഹസ്ബൻഡുമായിട്ടാണ് ചെന്നത്. ചെന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന കൂടുതൽ ആൾക്കാരും ഞാൻ ചെന്നതിന്റെ സന്തോഷത്തിലായിരിക്കും. പലരും എന്റെ കൂടെ തന്നെ ജോലി ചെയ്തിട്ടുള്ളവരായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരെല്ലാരും കൂടെ അവരുടെ കഥകൾ പറയുവാണ് എന്നെ കുറിച്ച്. എന്റെ കൂടെ വരാൻ എല്ലാവർക്കും എന്ത് പേടിയായിരുന്നു എന്നും ഞാനൊരു ഭയങ്കര ഭീകരമായിട്ട് എല്ലാവരെയും വഴക്ക് പറയുന്ന ഒരു സാധനമാണ് എന്ന് വിചാരിച്ചിരുന്നു എന്നും അങ്ങനെ ചെയ്യുമായിരുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്റെ പോലീസ് എന്ന് പറയുന്ന വല്ലാത്ത ഒരു ജോലിയാണല്ലോ, ഭയങ്കര കഠിന ജോലിയാണ്. 24 മണിക്കൂറും ജോലി ചെയ്യണം, സമ്മർദ്ദങ്ങൾ ഒരുപാടുണ്ട്, ടെൻഷൻ ഒരുപാടുണ്ട്. അപ്പൊ അതിലൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ പുതിയതായിട്ട് വന്നേ ഉള്ളൂ, എന്റെ കൂടെ വരാൻ പറഞ്ഞു. അപ്പൊ തന്നെ പെട്ടെന്ന് തിരുവനന്തപുരത്ത് നിന്ന് മൂന്നാറോ ഇടുക്കിയോ മുല്ലപ്പെരിയാറോ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ വന്ന ആളെ ഞാൻ കാറിന്റെ മുമ്പിൽ കയറ്റി മുല്ലപ്പെരിയാർ വരെ പോകുന്നതിന്റെ ഇടയിലൂടെ എവിടെയോ കാറില് ഫോൺ താഴെ വീണുപോയി. ഞാൻ ഇറങ്ങി ഏതോ ഒരു സ്ഥലത്ത് പോയ ശേഷം തിരിച്ചു വന്നപ്പോ DGP ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു എന്നെ. അപ്പൊ വയർലെസ്സിലൂടെ വിളിച്ചിട്ട് എന്നെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ ഓഫീസർ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, മാഡത്തിന് വയർലെസ് ഫോണിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഫോൺ കണ്ടില്ല. അപ്പം അയാളോട് ഞാൻ കുറെ വഴക്ക് പറഞ്ഞു, ഫോൺ തപ്പടാ, ഫോൺ തപ്പി പിടിക്കടാന്ന് ഞാൻ അയാളെ പറഞ്ഞു. ഫോൺ എന്തായാലും കാറിന്റെ ഇടയിൽ എങ്ങാണ്ട് വീണ് പോയതാണ്. അപ്പൊ അയാൾ പിന്നെ ഫോൺ റിങ് ചെയ്തെടുത്ത് ചെയ്തപ്പം തന്നപ്പോ ഞാൻ പറഞ്ഞ അയാളുടെ ശ്രദ്ധ കുറവാണ്, നീ ഇനി ഇവിടെ നിന്ന് പൊക്കോ, എനിക്ക് നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് അയാളെ അവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ പോയി. അയാൾ അവിടെ നിന്ന് പരിഭ്രമിച്ച് ഇനി എന്ത് ചെയ്യും ചേടാന്ന് പറഞ്ഞ് അങ്ങനെ പരിഭ്രമിച്ച് ആ കഥ പറഞ്ഞു. എനിക്കാണെങ്കിൽ അതേക്കുറിച്ച് കാര്യമായിട്ട് വലിയ ഓർമ്മയില്ലായിരുന്നു. രണ്ടാമത് വേറൊരാൾ പറഞ്ഞത്, അയാൾ വന്ന ഉടനെ തന്നെ ഞാൻ പറഞ്ഞ പട്ടിയെ പിടിച്ചോന്ന് പറഞ്ഞ് ഞാൻ ഒരു കടിക്കുന്ന ഒരു പട്ടി ഉണ്ടായിരുന്നു എന്റെ കൂടെ. ഇടയ്ക്ക് എനിക്ക് പട്ടിയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. എന്റെ ഏറ്റവും വലിയ പോലീസിലെ ടെൻഷൻസ് ഒക്കെ ഇല്ലാതാവുന്നത് വീട്ടിൽ വന്ന ആ പട്ടിയുമായിട്ട് കുറച്ച് സമയം ഇരിക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കടിക്കുന്ന ഒരു പോമറേനിയൻ പട്ടി ഉണ്ടായിരുന്നു എനിക്ക്, കുറച്ച് വലുത്. അപ്പൊ അതിനെ എല്ലാവർക്കും പേടിയാ. പക്ഷെ ഇയാൾ വന്ന് കയറി ഉടനെ ഞാൻ പറഞ്ഞു, പട്ടിയെ പിടിക്കും, ഞാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പട്ടിയെ കയറി പിടിച്ചു. പട്ടി കടിച്ചില്ല, പക്ഷെ അയാള് പിടിച്ചു. ഞാനങ്ങ് പോയി. പിന്നീട് എല്ലാം ചോദിച്ചു, നീ ധൈര്യമായിട്ട് എങ്ങനെയാ അതിനെ പിടിച്ചു, അത് എല്ലാരെയും കടിക്കും എന്ന് പറഞ്ഞു. എന്നൊക്കെയുള്ള കഥകളാണ് അവരെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ മുഴുവൻ എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. വേറൊരു ഓഫീസർ പറഞ്ഞ, ഡ്രൈവർ പറഞ്ഞത്, AR ക്യാമ്പിൽ വെച്ചിട്ട് ഒരു പറഞ്ഞു, മാഡം ശ്രീലേഖ മാഡത്തിന്റെ കൂടെ ഡ്രൈവറായിട്ട് പോകാനായിട്ട് ആരാ തയ്യാറെന്ന് ചോദിച്ചപ്പോ ആരും മിണ്ടിയില്ല. അപ്പൊ അതിന് ഞാൻ നോക്കിയിട്ട് ഇയാൾ പോകുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, സാറേ എന്നെ വിടില്ല, ഞാൻ വേറെ എവിടെ വേണമെങ്കിലും പൊക്കോളാം, സാറ് പറയുന്ന ശവക്കുഴിയിലൂടെ ഞാൻ പോയി കിടന്നോളാം, ശ്രീലേഖ മാഡത്തിന്റെ കൂടെ പോകാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ കാരണം ചോദിച്ചപ്പോ ശ്രീലേഖ മാഡം പണ്ട് ഇതുപോലെ കാറിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്, പോടാ എന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് കഥകൾ എന്നെ കുറിച്ചും ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോ ഞാനും വളരെ രൂക്ഷമായിട്ട് പലരോടും പെരുമാറിയിട്ടുണ്ടാവും. എങ്കിലും കഴിയുന്നത്ര ഒരു മാന്യമായിട്ട് പെരുമാറാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ത്രൂ ഔട്ട് സർവീസിൽ. അപ്പം എന്റെ കൂടെ വന്ന് നിൽക്കുന്ന പോലീസ് ഓഫീസേഴ്സിനെ അറിയാം, കുറച്ച് കഴിയുമ്പോഴേക്കും പറയാനുള്ളത് പെട്ടെന്ന് പറഞ്ഞു തീർത്തു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ നിമിഷം തൊട്ട് ഞാൻ അവരോട് ഭയങ്കര സ്നേഹമാണ്. ആ സമയത്ത് ദേഷ്യം തീർക്കാൻ വേണ്ടി പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോ തന്നെ ഞാൻ അവരെ അന്യനെ പോലെ വീണ്ടും വിളിച്ച എന്താ വിശേഷം, എങ്ങനെയാണ് ഞാനത് വെച്ചിട്ട് അതൊക്കെ മയപ്പെടുത്തി എടുക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടെന്ന് പലരും പറയാറുണ്ട്. പക്ഷേ പോലീസിന്റെ പൊതുവേ ഉള്ള മോശമായിട്ടുള്ള സ്വഭാവം എന്ന് പറയുന്നത് പോലീസ് കോൺസ്റ്റബിൾ ലെവലിലോ ഹെഡ് കോൺസ്റ്റബിൾ ലെവലിലോ മാത്രം ഒതുങ്ങുന്നതല്ല, വളരെ സീനിയർ ആയിട്ടുള്ള ലെവലിൽ വരെ ഉള്ളതാണ്. SP-മാരും IPS ഓഫീസേഴ്സും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അത് പരിശീലനത്തിന്റെ കുറവ് കൊണ്ടല്ല. നാഷണൽ പോലീസ് അക്കാദമിയിൽ വളരെ നല്ല ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. 2 വർഷത്തെ ട്രെയിനിങ് ആണ് നാഷണൽ പോലീസ് അക്കാദമിയിൽ ഞങ്ങൾക്ക് തരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 2 വർഷം പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് IPS പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടി എന്ന് പറയാൻ സാധിക്കുക. കുറെ പരീക്ഷകൾ എഴുതണം, എത്തിക്സിന്റെ പരീക്ഷ, പെരുമാറ്റത്തിന്റെ പരീക്ഷ, കുറെ പരീക്ഷകളൊക്കെ എഴുതണമല്ലോ. അപ്പൊ നമ്മളെ നല്ലപോലെ ട്രെയിൻ ചെയ്യും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ വ്യത്യാസം വരുന്നത് പരിശീലനത്തിന്റെ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും പ്രാവർത്തികമാക്കാൻ നമുക്ക് ജോലിയിൽ കയറിയ ശേഷം പറ്റാറില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് അത് സമ്മതിക്കാറില്ല എന്നുള്ളതാണ്. നമ്മൾ സംസ്ഥാനങ്ങളിൽ ജോലിക്ക് വരുമ്പോൾ പോലീസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് സബ്ജക്ട് ആയതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിലാണ് IPS officers പോലും ജോലി ചെയ്യേണ്ടത്.
സ്റ്റേറ്റ് ഗവൺമെന്റ് തീരുമാനിക്കുന്നത് പോലെ നടക്കൂ. ആ സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ന് പറയുന്നത് 5 വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞ് വരുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു ഗവൺമെന്റ് ആണല്ലോ. ഈ രാഷ്ട്രീയക്കാരുടെ മേൽക്കോയ്മ ഉള്ളത് കൊണ്ടാണ് പോലീസുകാർക്ക് ഒരു തരത്തിലും നിഷ്പക്ഷമായിട്ട് നീതിപൂർവമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തത്, ന്യായമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തത്. ഏത് കാര്യത്തിലും, കൊച്ചു കാര്യത്തിനാണെങ്കിലും വലിയ കാര്യത്തിലും ഏത് കാര്യത്തിലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ വേറൊരു വിധത്തിലൊരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാവും. കാരണം അവർക്ക് പ്രസക്തി വേണമല്ലോ, രാഷ്ട്രീയക്കാർക്ക് ഒരു പ്രസക്തി വേണ്ടേ? അപ്പൊ അതിനുവേണ്ടി അവർ പറയണം, ഞാൻ പറഞ്ഞിട്ടാണ് ഈ കാര്യം ശരിയായതെന്ന് പറയണം. PSC വഴിയാണ് പല പോലീസുകാർക്കും നിയമനം കിട്ടുന്നത്. PSC എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. PSC വഴി പോലീസിൽ നിയമനം കിട്ടുന്നതിൽ പോലും പലതരത്തിലുള്ള കണക്കുകളും പാർട്ടിക്കാരെ തള്ളിക്കയറ്റുന്നതും ഒക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാം, നിങ്ങളത് കണ്ടിട്ടുള്ളതാണല്ലോ. അതിന്റെ അന്വേഷണം ഒന്നും അങ്ങ് എത്താതെ കിടക്കുകയാണ്. അപ്പൊ ഇത് മനഃപൂർവ്വം ഇങ്ങനെ ഒരു കാർഡറിനെ സൃഷ്ടിച്ചെടുക്കും. ഒരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരുമ്പം കുറെ ഫേവറേറ്റ് ഓഫീസേഴ്സിനെ സൃഷ്ടിച്ച് അവരുടെ ഭാഗത്തേക്ക് മാറ്റും. മറ്റ് രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ വേറെ കുറെ ഓഫീസേഴ്സ് അവരുടെ സ്ഥലത്തേക്ക് മാറ്റും. അങ്ങനെ എടുക്കുന്ന ഒരു സമ്പ്രദായം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നത് കൊണ്ട് പോലീസിന് നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കാൻ പറ്റില്ല. നിരവധി പോലീസ് റിഫോംസ് കമ്മിറ്റികൾ ഉണ്ടായിട്ടുണ്ട്, നിരവധി. എങ്ങനെ പോലീസ് നന്നാക്കാം, എങ്ങനെ പോലീസ് മെച്ചപ്പെടുത്താം, അതിനകത്ത് എല്ലാത്തിലും പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പോലീസ് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പ്രവർത്തിക്കണം എന്നാണ്. അതായത് രാഷ്ട്രീയ മേൽക്കോയ്മ ഇല്ലാതെ ന്യൂട്രലായിട്ട്, പൊളിറ്റിക്കലി ന്യൂട്രലായിട്ട് പ്രവർത്തിക്കണം എന്നാണ്. നമ്മൾ IPS officers pass out ചെയ്യുമ്പോൾ ഒരു ശപഥം എടുക്കുന്നതും ഞങ്ങൾ പൊളിറ്റിക്കലി ന്യൂട്രൽ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കാത്ത ഒരു സാഹചര്യവും ഞാൻ കണ്ടിട്ടുണ്ട്. ചില വളരെ പ്രായം കുറഞ്ഞ യങ് ആയിട്ടുള്ള IPS ഓഫീസേഴ്സിനെ മനഃപൂർവ്വം രാഷ്ട്രീയക്കാരും പോലീസ് സീനിയർ ഓഫീസേഴ്സും കൂടെ ചേർന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കും. അതിനകത്തൊരു കുടുക്കിൽ വീഴും. അവരെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ ഏതെങ്കിലും ചെറിയ ചില ദുസ്വഭാവങ്ങൾ നോക്കി വെക്കും. സിഗരറ്റ് വലിയാണെങ്കിലോ, അല്ലെങ്കിൽ ഫോണിൽ കൂടെ ഏതെങ്കിലും പെണ്ണുമായിട്ട് ശൃംഗരിക്കുന്നതാണെങ്കിലോ, അല്ലെങ്കിൽ മദ്യപിക്കുന്നതാണെങ്കിലോ, അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു ഇഡിയോസിൻക്രസീസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വഭാവ ദൂഷ്യമോ നോക്കി വെച്ചിട്ട് അതിൽ കയറി പിടിക്കും. എന്നിട്ട് അത് വെച്ചിട്ട് പത്രങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് പത്രങ്ങളിലൂടെ വലിയ വാർത്തയായിട്ട് നൽകും, വലിയ വിവാദമാക്കും. അപ്പൊ ആ ഓഫീസറിന് ഭയങ്കര പേടിയാവും, അയ്യോ എനിക്കെതിരെ ഇത്രയും വലിയ വാർത്ത. അപ്പൊ ജനവികാരം ആ ഓഫീസറിനെതിരെ തിരിയുമല്ലോ. IAS ഓഫീസേഴ്സിനെതിരെയും IPS ഓഫീസേഴ്സിനെതിരെയും മറ്റ് പല ഓഫീസേഴ്സിനെതിരെയും ഇതുപോലെയുള്ള രീതി ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, ഒരു ട്രാപ്പിൽപ്പെടുത്തി വിവാദമാക്കി ഒരു വലിയ വാർത്ത സൃഷ്ടിച്ച് അവരെ വലിയ പ്രശ്നത്തിലാക്കി അവർക്കെതിരെ എൻക്വയറിയും സസ്പെൻഷനും ഒക്കെ ഉണ്ടാക്കി അവസാനം ഗതികെട്ട് ഒരു നിവൃത്തിയില്ലാതെ അവർ പോയി രാഷ്ട്രീയക്കാരുടെ കാലിൽ വീഴും, രക്ഷിക്കണേ എന്ന് പറയും. അപ്പം പറഞ്ഞാൽ രക്ഷിക്കാം, പക്ഷേ ഇന്ന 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 സാഹചര്യങ്ങളെ ഞാൻ രക്ഷിക്കാം. അങ്ങനെ അങ്ങനെ രക്ഷിച്ചു കൊണ്ടുവരും, രക്ഷിക്കും, രക്ഷിച്ചു കൊണ്ടുവരും. പതുക്കെ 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 അതൊക്കെ ഒതുക്കി കൊടുക്കും, പത്രക്കാരെയൊക്കെ വഴക്കി കൊടുക്കും, പതുക്കെ പതുക്കെ നല്ല പോസ്റ്റൊക്കെ കൊടുക്കും. അതിനുശേഷം ആജീവനാന്തം ആ ഓഫീസറ് ഇയാളുടെ അടിമയായിരിക്കും, ആ രാഷ്ട്രീയക്കാരന്റെ അടിമയായിരിക്കും. അപ്പൊ രാഷ്ട്രീയക്കാരെങ്ങനെ ഇതുപോലെ അടിമ IPS IAS ഓഫീസേഴ്സിനെ സൃഷ്ടിച്ചെടുക്കാനായിട്ട് ഒരുപാട് പണിപ്പെടാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ സംഭവിക്കാറുമുണ്ട്. വളരെ പ്രയാസമാണ് അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് എനിക്ക് അതിനകത്തൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞ് എന്താണെങ്കിലും സഹിച്ചോളാം, ഞാൻ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ എന്റെ പ്രശ്നങ്ങൾ സഹിച്ചോളാം എന്ന് പറഞ്ഞ് ഒരുപാട് സമ്മർദ്ദങ്ങൾ അതിജീവിച്ചുകൊണ്ടും തല ഉയർത്തി നട്ടെല്ല് വളയാതെ നിൽക്കുന്ന ഓഫീസേഴ്സ് ഒരുപാട് പേരുണ്ട്. നമുക്കറിയാവുന്നതാണല്ലോ, കുറെ പേരുകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. പക്ഷെ അവർക്കൊക്കെ ദയനീയമായിട്ടുള്ള ഒരു വിരമിക്കലും ദയനീയമായിട്ടുള്ള പോസ്റ്റിങ്ങും ഒക്കെ ആയിരിക്കും ത്രൂ ഔട്ട് കൊടുക്കുക. പൊതുവെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ പറയുന്നത് ഇതുപോലെ രാഷ്ട്രീയമായി സ്വാധീനമുള്ള പോലീസ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അയ്യോ, താഴോട്ടുള്ള ഓഫീസറാണ്, ഒരു സർക്കിൾ ഇൻസ്പെക്ടറിന് ഏതെങ്കിലും ഒരു വലിയ രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ DGP പോലും ആ സർക്കിൾ ഇൻസ്പെക്ടറിനെ ബഹുമാനിക്കും. പറയും, എന്ത് നല്ല സർക്കിൾ ഇൻസ്പെക്ടർ, എന്ത് ബഹുമാനിക്കും, അവന് ആ പോസ്റ്റിൽ നിന്ന് മിടുക്കൻ എന്ന് പറയും. ഒരു DYSPക്ക് ഇതുപോലെ ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ആ DYSPയെ എല്ലാവരും ബഹുമാനിക്കും. രാഷ്ട്രീയമായിട്ടുള്ള പിടിപാടൊക്കെ നടത്തി എല്ലാവരുടെയും കാലും നക്കി ആടെയൊക്കെ മുമ്പേക്ക് പോയി കേണ് പറഞ്ഞ് തൊലി ഉരിഞ്ഞ് നാണം കെട്ടുപോയി ഒരു പോസ്റ്റ് എടുത്ത് വാങ്ങിച്ചിട്ട് യൂണിഫോം ഇട്ട് ലോ ആൻഡ് ഓർഡറിൽ വന്നിരിക്കുമ്പോ ഭയങ്കര അപ്രീസിയേഷൻ ആണ് അയാൾ. ഇതുപോലെ ഞാൻ വിചാരിക്കും, എന്തിനാണ് എല്ലാവരും കൂടി ഇയാളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പോകുന്നത്? How congratulations, what a good job. ഒരു പോസ്റ്റിംഗ് കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ലോ ആൻഡ് ഓർഡർ പോസ്റ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പോസ്റ്റോ ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നിയാൽ ഏതറ്റം വരെയും പോയി അത് നേടിയെടുക്കുന്ന ഓഫീസേഴ്സിനോട് മറ്റുള്ള ഓഫീസേഴ്സ് കാണിക്കുന്ന വിധേയത്വം എന്ന് പറയുന്നത് അത് അൺഇമാജിനബിൾ ആണ്. അത് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റൂല. എന്തുകൊണ്ടാണ് ഈ IPS officers പോലും ഇങ്ങനെ പെരുമാറുന്നത്? ഇതിനൊരു പരിഹാരം നമ്മൾ എങ്ങനെയാ കാണുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയധികം രാഷ്ട്രീയ മേൽക്കോയ്മ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുകളിൽ ഉണ്ടായത്? എന്തുകൊണ്ടാണ് പോലീസ് ഓഫീസേഴ്സ് ഇങ്ങനെ ഇത്രയും അധപ്പതിച്ച് തരം താഴ്ന്ന അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നത്? എന്തുകൊണ്ടാണ് ജനങ്ങളെ അവരിത്ര പുച്ഛത്തോടു കൂടിയും ഇത്ര ദേഷ്യത്തോടു കൂടിയും വളരെ മോശമായ രീതിയിലും പെരുമാറുന്നത്, ജനങ്ങൾക്കൊരു സഹായവും ചെയ്യാതിരിക്കുന്നത്? എല്ലാവരും അങ്ങനെയല്ല, ഒരുപാട് വളരെ നല്ല ഓഫീസേഴ്സ് ഉണ്ട്. എന്തായാലും എന്താണ് ഇതിനൊരു പരിഹാരം? ഇതിന് ആദ്യമായിട്ട് വേണ്ടത് പൊതുജനങ്ങൾ ദയവായിട്ട് മനസ്സിലാക്കുക, പോലീസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പണം പറ്റിക്കൊണ്ട് നിങ്ങളെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ്. അല്ലാതെ ബ്രിട്ടീഷ് പോലീസിനെ പോലെ ബ്രിട്ടീഷുകാർ പറയുന്നതനുസരിച്ച് ജനങ്ങളെ ദ്രോഹിക്കാനുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴത്തെ പോലീസിന്റെ കടമ എന്ന് പറയുന്നത് സാമൂഹ്യ സേവനമാണ്, ജനങ്ങളുടെ സേവനമാണ്. ജനമൈത്രി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് വെറും മുഖംമൂടിയാണോ? അല്ലല്ലോ. അപ്പൊ അത് ശരിക്കും പ്രാവർത്തികമാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് ചോദിച്ച് വാങ്ങിക്കണം. നിങ്ങൾ ഒരു പോലീസുകാരന്റെ മുന്നിൽ ഇങ്ങനെ തലകുനിച്ച് നിന്ന് ബഹുമാനിക്കേണ്ട കാര്യമില്ല. അവര് നിങ്ങളെ സാർ എന്ന് വിളിക്കട്ടെ, അവര് നിങ്ങളെ മാഡം എന്ന് വിളിക്കട്ടെ, നിങ്ങൾ സേവനം എന്താ വേണ്ടെന്ന് വെച്ചാൽ അത് അവകാശപൂർവ്വം ചോദിച്ചു വാങ്ങും.
ചെറുതായിട്ട് നിയമങ്ങളെ കുറിച്ചൊരു അറിവ് എവിടെ വായിച്ചാലും കിട്ടുമല്ലോ. അപ്പൊ പോയാൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ രസീത് ചോദിക്കുക, അതിന്റെ നടപടി എന്തായി എന്നറിയാൻ ഉള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചോദിച്ച് വാങ്ങിക്കുക. ഒരു സെറ്റിൽമെന്റിന് വേണ്ടി പോലീസ് സ്റ്റേഷന് മുമ്പിൽ പോയാൽ താഴാതിരിക്കുക. ന്യായം നിങ്ങളുടെ കൂടെ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി കിട്ടുന്നത് വരെ ഉറച്ചു നിൽക്കുക. താഴോട്ടുള്ള ഒരു ഓഫീസർ മോശമായിട്ട് പെരുമാറിയാലും മുകളിലോട്ടുള്ള ഓഫീസറിനോട് പരാതി പറയുക. അങ്ങനെ പരാതി പറഞ്ഞിട്ടും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളത് പബ്ലിക്കായിട്ട് അറിയിക്കുക ആളുകളെ, ഇന്ന ഓഫീസ് ബഹുമാനമില്ലാതെ പെരുമാറി, അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ളത് അറിയിക്കുക. അപ്പൊ അങ്ങനെ ജനങ്ങൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് പോലീസിന്റെ സേവനം ഇതാണ്, ഞങ്ങൾക്ക് ഇതാണ് വേണ്ടത്, ഞങ്ങൾക്ക് ഈ സേവനം വേണ്ട, നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയക്കാരെ പ്രീണിപ്പിക്കലോ അവരെ സേവനം ചെയ്യലോ എന്നല്ല, ഞങ്ങളെ ജനങ്ങളെയും സമൂഹത്തെയും സേവനം ചെയ്യുക, നാടിനെ സേവനം ചെയ്യുക എന്നുള്ളതാണ് എന്ന് എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസിന്റെ സേവനം ഒരുപാട് മെച്ചപ്പെടും. അപ്പൊ അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ ട്രെയിനിങ് കൂടുതൽ കൊടുക്കാനോ ഒന്നുമല്ല. അത് സീനിയർ ഓഫീസർ തൊട്ട് താഴോട്ടുള്ള ഓഫീസർ വരെ നമ്മുടെ മുന്നിൽ ബഹുമാന പുരസ്സരം ആദരപൂർവ്വം നിന്നുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് തരുന്ന ഒരു കാലം വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. പോലീസിനെ കുറിച്ച് ഒരുപാട് കുറ്റം പറഞ്ഞു എന്ന് എനിക്കറിയാം, പക്ഷെ അകത്തു നിന്നുള്ള ഒരു ഓഫീസർ ആയിരുന്നത് കൊണ്ട് എനിക്കിതൊക്കെ നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. സസ്നേഹം, ശ്രീലേഖ.